കടലിന് കറുത്ത നിറമായിരുന്നു. രണ്ടാമൂഴം, MTയുടെ രണ്ടാമൂഴത്തിലെ ആദ്യത്തെ വരികൾ പോകുന്നത് അങ്ങനെയാണ്. ശരിക്കും MTയുടെ നവതി ആഘോഷത്തിനിടയിൽ മുഖ്യമന്ത്രിയെ വിമർശിച്ചോ എന്നുള്ളൊരു ചർച്ചയിലേക്ക് വരുമ്പോൾ ആദ്യം ഓടിയെത്തുന്നത് രണ്ടാമൂഴം തന്നെയാണ്. കാരണം പിണറായി വിജയൻ്റെയും രണ്ടാമൂഴമാണ് ഈ സർക്കാർ. ശരിക്കും MT വിമർശിച്ചോ?
വിമർശിച്ചില്ല എന്ന് പറഞ്ഞ് അത് മോദിയെ വിമർശിച്ചാണ്, കേന്ദ്ര സർക്കാരിനെ വിമർശിച്ചാണ്, ട്രംപിനെ വിമർശിച്ചാണ് എന്നുള്ള സഖാക്കള് അതിനെ കൂടുതൽ വ്യാപിപ്പിക്കുകയാണ് ഇപ്പൊ ചെയ്യുന്നത്. ഇന്നലത്തോടുകൂടി ആ വാർത്ത ശരിക്കും കഴിയേണ്ടതായിരുന്നു. അവിടെ ഈ സഖാക്കൾ അത് സോഷ്യൽ മീഡിയയിലൂടെ വെളുപ്പിക്കാനും ക്യാപ്സ്യൂൾസ് ഇറക്കാനും ശ്രമിക്കുന്നതോടുകൂടിയാണ് കൂടുതൽ വാർത്താ പ്രാധാന്യം നേടി വരുന്നതെന്ന് എനിക്ക് തോന്നുന്നു.
ശരിക്കും പറഞ്ഞാൽ ഈ ഇടതുപക്ഷ ക്യാപ്സൂളുകൾ എന്ന് പറയുന്നതിൽ ആദ്യം തന്നെ അവർ തന്നെ സമ്മതിക്കുകയാണ് വിമർശിച്ചു എന്നുള്ളത്. അത് വിമർശിച്ചത് നരേന്ദ്രമോദി സർക്കാരിനെയാണ്, MT അങ്ങനെയൊന്നും ഞങ്ങളെക്കുറിച്ച് പറയില്ല എന്നുള്ള രീതിയിലാണ്. പക്ഷേ ആ വിമർശനം കൃത്യമായി നമ്മുടെ ഇപ്പോഴത്തെ കേരള സർക്കാരിനെയാണ് എന്നുള്ള രീതിയിലാണ് അദ്ദേഹം പറഞ്ഞത്, എൻ്റെ ഒരു ബോധ്യം വെച്ചിട്ട്.
കേരള സർക്കാരിനെ എന്നതിനേക്കാൾ കൂടുതൽ പിണറായി വിജയനെ ആണ്. കാരണം വേദിയിലിരുത്തി അദ്ദേഹം പറഞ്ഞത് 3 മിനിറ്റ് പറഞ്ഞത് മുഴുവൻ EMSനെ പറ്റിയാണ്.
EMS ഏറ്റവും ആദ്യത്തെ ബാലറ്റ് മന്ത്രിസഭയാണ് EMSൻ്റെ.
EMS എങ്ങനെയായിരുന്നു, EMS കണ്ടത് എങ്ങനെയാണ്, EMS അധികാരം ജനങ്ങളിലോട്ട് എത്തിച്ചത് എങ്ങനെയാണ്, അധികാര വികേന്ദ്രീകരണം നടത്തിയത് എങ്ങനെയാണ്, ഇങ്ങനത്തെ കാര്യങ്ങളാണ് EMSനെ ബേസ് ചെയ്തിട്ടാണ് അദ്ദേഹം പറഞ്ഞത് മുഴുവൻ.
ഓക്കെ, അപ്പോൾ EMSനെ കുറിച്ച് പറയുമ്പോൾ നരേന്ദ്രമോദിയിലേക്കാവില്ലല്ലോ. നരേന്ദ്രമോദിയെ കുറിച്ചാണെങ്കിൽ നരസിംഹറാവുവിൻ്റെ കോട്ട് ചെയ്യാം, അല്ലെങ്കിൽ അതിനു മുമ്പുള്ള ജവഹർലാൽ നെഹ്റു തൊട്ട് ഇങ്ങോട്ട് ഒരുപാട് മഹാരഥന്മാർ ഇന്ത്യ ഭരിച്ചിട്ടുണ്ട്, അവരുടെയൊക്കെ കാര്യം പറയാം. പക്ഷേ ഇത് കേരളത്തിലെ ആദ്യത്തെ മുഖ്യമന്ത്രിയെ കോട്ട് ചെയ്തിട്ട് ഒരു സാധാരണക്കാരനായി ജീവിച്ച അദ്ദേഹം മരിക്കുമ്പോഴും, ഈ EMS മരിക്കുമ്പോഴും അദ്ദേഹം വാടക വീട്ടിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്.
പാർട്ടി ഫണ്ട് കൊടുത്ത വീട്ടില്
അതെ. അപ്പോൾ ഇതെല്ലാം നമ്മൾ കാണുന്ന ഒരു കാഴ്ചയാണ്. ഇവിടെ 30 വാഹനങ്ങളുടെ അകമ്പടിയോടുകൂടിയും പോകുന്നു എന്നുള്ളൊരു ആരോപണം നിലനിൽക്കുമ്പോഴാണ് MTയുടെ നവതി ആഘോഷം നടക്കുന്നത്. ഈ നവതി ആഘോഷത്തിനിടയിൽ വാ നമുക്കും പോയിരിക്കാം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മുഖ്യമന്ത്രിയും ക്ഷണം സ്വീകരിച്ചുകൊണ്ട് മുന്നിലേക്ക് എത്തുന്നു. അദ്ദേഹത്തിൻ്റെ മരുമകനും മന്ത്രിയുമായിട്ടുള്ള മുഹമ്മദ് റിയാസ് എത്തുന്നു. ഇവരെല്ലാം കൂടി ഇരിക്കുമ്പോഴാണ് MT എഴുതി തയ്യാറാക്കിയ പ്രസംഗമാണ്. അപ്പോൾ എഴുതി തയ്യാറാക്കിയ ഒരു പ്രസംഗത്തിലൂടെ MT ഈ കാര്യങ്ങളെല്ലാം പറയുന്നു.
അവിടെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം തന്നെ പിന്നീട് അതിനെപ്പറ്റി കൂടുതൽ പിന്നെ നമുക്ക് വീണ്ടും നമ്മൾ കാണുന്നത് ആർക്കെങ്കിലും അത് വിചിന്തനം നടത്താൻ പറ്റിയാൽ അതാണ് ഞാൻ ഉദ്ദേശിച്ചത് എന്നുള്ള രീതിയിലാണ് പുള്ളി അത് പറഞ്ഞത്. അപ്പൊ തന്നെ ഏതായാലും ഇവിടെ കോഴിക്കോട് പ്രസംഗിച്ച പ്രസംഗം വെച്ച് നരേന്ദ്രമോദിയോ വേറെ ആരും ചെയ്യില്ല നമുക്കറിയാലോ. ആ വേദിയിലുണ്ടായിരുന്നത് പിണറായി വിജയൻ തന്നെയായിരുന്നു. ഉദ്ദേശിച്ചതും പിണറായി വിജയൻ എന്ന് എല്ലാവർക്കും വളരെ ക്ലിയർ ആയിട്ടുണ്ട്. ആ പ്രസംഗം 3 മിനിറ്റ് 3.5 മിനിറ്റേ ഉള്ളൂ. അത് കേട്ട് കഴിഞ്ഞാൽ മനസ്സിലാവും ഒരു രാഷ്ട്രീയക്കാരൻ, ഒരു അധികാരി ജനങ്ങളോടുള്ള ഉത്തരവാദിത്വം എന്താണ്, അല്ലെങ്കിൽ ജനങ്ങൾ അധികാരം കൊടുക്കുന്നത് ജനസേവകരാവാനാണ്, അല്ല ജനങ്ങളെ ഭരിക്കാനല്ല എന്ന രീതിയിൽ തന്നെ അങ്ങനെയായിരുന്നു EMS എന്ന രീതിയിലാണ് അദ്ദേഹം പ്രസംഗിച്ചത്. അതിനി കൂടുതൽ നമ്മൾ എത്രയൊക്കെ ഇവർ ന്യായീകരിച്ചാലും എത്രയൊക്കെ ക്യാപ്സൂൾ ഇറക്കിയാലും ആ പറഞ്ഞിരിക്കുന്നത് പിണറായി വിജയനെ പറ്റി മാത്രമാണ്.
MT എന്ന് വെച്ചാൽ മലയാള സിനിമ, മലയാള സാഹിത്യം എന്ന ഇവയെല്ലാം നോക്കിക്കഴിയുമ്പോൾ നമുക്ക് അദ്ദേഹത്തിന് ഒരു സ്ഥാനത്തിരുത്താൻ കഴിയില്ല. കാരണം അദ്ദേഹം അതിലും വലുതാണ്.
അതെ
അദ്ദേഹത്തിൻ്റെ എഴുത്തുകളും അദ്ദേഹം അതിൽ കൂട്ടിച്ചേരുന്ന പദങ്ങളും രീതികളും ഭാഷകളും ശൈലികളും വിസ്മയങ്ങളുമൊക്കെ നമ്മൾ ഒരുപാട് ആസ്വദിച്ചിട്ടുണ്ട്, വായിച്ചും കണ്ടുമൊക്കെ ആസ്വദിച്ചിട്ടുണ്ട്.
അതെ അതെ അതെ
അപ്പോൾ MTക്ക് തുല്യമായിട്ടുള്ള ഒരാൾ മലയാള സാഹിത്യത്തിലോ മലയാള സിനിമയിലോ പോലുമില്ല എന്ന് തന്നെ പറയാം.
അതെ
ഇത്രയും ബഹുമാനിക്കുന്ന നമ്മുടെ മെഗാസ്റ്റാറും സൂപ്പർ സ്റ്റാറും ഒക്കെ അത്രയും ബഹുമാനിക്കുന്ന അവർക്കൊരു ഐഡൻറ്റിറ്റി ഉണ്ടാക്കി കൊടുത്തത് സിനിമയിലാണെങ്കിൽ അദ്ദേഹമാണ്.
അതെ
മലയാള സാഹിത്യത്തിനൊരു അദ്ദേഹത്തിൻ്റെ അതേ വള്ളുവനാടൻ ശൈലിയിലൂടെ ഒരുപാട് സ്വപ്നങ്ങൾ കാണാൻ പഠിപ്പിച്ചത് നമ്മളെയാണ്. അപ്പോൾ ഇതെല്ലാം അതെ, ഇപ്പോൾ ഒരുപാട് MT അല്ലെങ്കിൽ MTയുടെ താഴെ നിൽക്കുന്ന ഒരുപാട് മഹാരഥന്മാരായിട്ടുള്ള എന്തിനെപ്പറ്റി അഭിപ്രായം പറയുന്ന കുറേ ആൾക്കാരുണ്ട്. ഇവരെല്ലാവരും ഈ സർക്കാരിൻ്റെ ഭരണത്തെക്കുറിച്ച് മൗനം ഭജിച്ചിരിക്കുമ്പോഴാണ് പരോക്ഷ വിമർശനം എന്ന് വേണമെങ്കിൽ പറയാം അത്തരത്തിൽ അദ്ദേഹം വിമർശിക്കുന്നത്.
അതെ പരോക്ഷ വിമർശനം.
ഇനിയും ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ വരും എന്ന് നമുക്ക് നോക്കിക്കാണാം. ചിലപ്പോൾ ഇനിയും അത്തരത്തിലുള്ള വിമർശനങ്ങൾ ഇത്തരത്തിലുള്ള ആളുകളുടെ ഭാഗത്തുനിന്ന് വരുമോ എന്നുള്ളതാണ് അടുത്ത ചോദ്യം. വരാൻ സാധ്യത വളരെ കുറവാണ്.
വിമർശിക്കണം എന്ന് അദ്ദേഹം ആഗ്രഹിച്ചു, പറയാനുള്ളത് പറഞ്ഞു. പക്ഷെ പരോക്ഷമായിട്ടാണ് പറഞ്ഞത്. പറയാനുള്ളത് പറഞ്ഞത് മറ്റേ എങ്ങനെ ഏത് പെരുന്തച്ചൻ കുളം കുത്തിയമായി ഏത് ഷേപ്പാന്ന് ഇപ്പോഴും നമുക്കറിയില്ല. ഇപ്പോഴും ആരെ പറ്റി എന്നുള്ളതിനെ പറ്റി ഇവർ ക്യാപ്സൂൾ ഇറക്കിക്കൊണ്ടിരിക്കുന്നു. കേൾക്കുന്നവർക്കും അവിടെ ഉണ്ടായിരുന്നവർക്കും ആ പ്രസംഗം 3.5 മിനിറ്റ് കേട്ടവർക്കും പിന്നെ ആ വേദിയിൽ ഇരുന്നവരാരൊക്കെയാ നമുക്കറിയാവുന്നത് കൊണ്ട് നമുക്കറിയാം കൃത്യമായിട്ട് ആരെ ഉദ്ദേശിച്ചാന്ന്. അപ്പോഴും നമുക്ക് പറയാൻ പറ്റുന്നത് പരോക്ഷ വിമർശനം. അത് ഈ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ MDക്ക് പോലും പരോക്ഷ വിമർശനം നടത്തേണ്ടി വന്നെങ്കിൽ അവരുടെ താഴെയുള്ള മഹാരാജന്മാര് വാതുറക്കുന്ന ഞാൻ പ്രതീക്ഷിക്കുന്നേ ഇല്ല ഇനി.
ഇതിനു മുമ്പ് MT ഒരു അഭിപ്രായം, സാമൂഹികമായിട്ടുള്ള അഭിപ്രായം പറഞ്ഞത് നോട്ട് നിരോധന സമയത്തൊന്നുമാണ്, ജനങ്ങൾ അനുഭവിക്കുന്ന ഒരു വിഷമവും കാര്യങ്ങളും ഒക്കെ.
അതെ അതെ.
അതിനുശേഷം അദ്ദേഹം ഒന്ന് ഒരു പബ്ലിക്കായിട്ടുള്ള കാര്യത്തിലൊന്നും ഒരുപാട് ഒരുപാട് അഭിപ്രായം പറയാൻ നിൽക്കാത്ത ഒരാളാണ്.
അല്ല, അദ്ദേഹം എന്തെങ്കിലും ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു വേദിയിൽ എന്തെങ്കിലും പറയുകയാണെങ്കിൽ അത് കൃത്യമായിരിക്കും. പ്രത്യേകിച്ച് ഇപ്പോൾ ഒരു എഴുതി കൊണ്ടുവന്ന പ്രസംഗമാണ് അദ്ദേഹം വായിച്ചത്. അങ്ങനത്തെ സാഹചര്യത്തിൽ അദ്ദേഹം പറയാനുള്ള എന്താണ് അദ്ദേഹത്തിന് കൃത്യമായിട്ട് അറിഞ്ഞുകൊണ്ട് ആ ബോധത്തോടു കൂടിയാണ് അദ്ദേഹം സംസാരിച്ചത്. ആ വേദിയിൽ ആരൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ.
വിമർശിച്ചാൽ MT ആണെങ്കിൽ പോലും ക്യാപ്സൂളുകൾ ഉണ്ടാവും. MTയുടെ മഞ്ഞിന് വലിയ തണുപ്പൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞു കളയും. ഒപ്പം സവർണ മേധാവിത്വവും നായർ ഫ്യൂഡലിസമൊക്കെ എഴുതി ഉണ്ടാക്കി പുറത്തേക്ക് വരാനുള്ള സാധ്യതകൾ വിദൂരമല്ല. മറ്റൊരു വിഷയവുമായി വീണ്ടും ചേരാം. നന്ദി, നമസ്കാരം.